സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിവിടെ നിൽക്കുന്നത് കണ്ടല്ലോ, skampilo സ്പോർട്സിൻ്റെ മുന്നിലാണ്. നമ്മളെ കൂടെ മൻസൂറുണ്ട്, സ്കാമ്പിലോൻ്റെ എല്ലാം എല്ലാമാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുന്നേ പല വീഡിയോയിലും പല കാര്യങ്ങളും പറഞ്ഞിരുന്നു സ്കാമ്പിലോനെ പറ്റിയിട്ട്. കഴിഞ്ഞ റീല് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ഇവിടെ 28-ാം തീയതി കുറച്ച് പരിപാടികളൊക്കെ നടക്കാൻ പോവാണെന്ന്. അപ്പോൾ ആ പരിപാടികൾ എന്താണെന്നൊക്കെ നമുക്ക് പിന്നീട് കാണാമെന്നൊക്കെ പറഞ്ഞിരുന്നു. സോ നമുക്ക് സ്കാമ്പിലോൻ്റെ ഉദ്ഘാടനം നടന്നിരുന്ന ഏപ്രിൽ 13-നാണ്. അന്ന് കുറേ പരിപാടികൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ ചാനലിലൂടെ പോലും ഔട്ട് ചെയ്തിരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് അതൊന്നും അന്ന് നടന്നിട്ടില്ല. പക്ഷേ വാക്കുകൾ പറയാൻ മാത്രമുള്ളതല്ല, അത് പാലിക്കാൻ കൂടിയുള്ളതാണ്. അന്ന് പറഞ്ഞ പരിപാടികളും അതിന് പുറമെയുള്ള പല പരിപാടികളുമായിട്ട് ഇവിടെ നടക്കാൻ പോവാണ്. അന്ന് skampilo മാത്രമായിരുന്നു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഇന്ന് skampilo ഈ പരിപാടികൾ ചെയ്യുന്നത് നമ്മുടെ വയനാട് ഒളിമ്പിക് അസോസിയേഷൻ്റെയും അതുപോലെ തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെയും നമ്മളെ സൈക്ലിംഗ് അസോസിയേഷൻ്റെ ഒക്കെ സഹകരണത്തോടു കൂടി വിപുലമായ പരിപാടികളാണ്. സ്കാമ്പിലോൻ്റെ സെലിബ്രേഷനോട് കൂടെ നമ്മളെ ഒളിമ്പിക്കിനെ welcome ചെയ്യുന്ന പരിപാടികൾ കൂടിയുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പരിപാടികൾ എന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നും കൂടി പറയാം. നമ്മളെ വയനാട്ടിലെ മൊത്തം പഞ്ചായത്തുകളിൽ നിന്നുള്ള വ്യത്യസ്തമായ ക്രിക്കറ്റ്, ഫുട്ബോള്, വോളിബോള്, ബാഡ്മിൻ്റൺ തുടങ്ങിയ ഗെയിമുകൾക്ക് ഓരോ പോപ്പുലർ പ്ലെയറെ തിരഞ്ഞെടുക്കും. അതിൽ നിന്നൊക്കെ ഒരു വയനാട്ടിലെ പോപ്പുലർ പ്ലെയർ തിരഞ്ഞെടുക്കുന്ന ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡ്, അതുപോലെ തന്നെ ഇൻസ്പയർ അവാർഡ്, വയനാടിൻ്റെ കായിക മേഖലയിൽ സമഗ്രമായ സംഭാവനകൾ നൽകിയ താരങ്ങളായിട്ടുള്ള വ്യത്യസ്തമായ കഴിവുള്ള ഡിഫറെൻ്റ്ലി ആബിളായിട്ടുള്ള ആളുകളെയൊക്കെ അവർക്കുള്ള ഒരു ഇൻസ്പയർ അവാർഡ് കൊടുക്കുന്ന പരിപാടികൾ, അതുപോലെ തന്നെ ഗിഫ്റ്റ് വയനാട്, അതായത് വയനാട്ടിലെ മുഴുവൻ ക്ലബ്ബുകൾക്കും ഉള്ള ഗിഫ്റ്റുകൾ തുടങ്ങിയ ഒരുപാട് പരിപാടികൾ skampilo എന്ന് പറഞ്ഞിരുന്നു. അതും ഇന്ന് അതിന് പുറമെ നമുക്ക് ഒളിമ്പിക് ഈ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പരിപാടികൾ ഒക്കെ, വയനാട്ടിലെ പ്രധാനപ്പെട്ട എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആവശ്യമുള്ള കുറച്ച് സ്കൂളുകൾക്കുള്ള കിറ്റുകൾ തുടങ്ങി പല പരിപാടികൾ. അതോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സ്കിം ബോർഡിൻ്റെ ഒരു ട്രെയിനിങ്ങിനെ കുറിച്ചൊക്കെ നമ്മളെ റീലിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ വാക്കുകളൊക്കെ skampilo പാലിക്കാൻ പോവാണ്. അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ video. So let's go to the program. സുന്ദരമായ ഈ ദിവസം ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Everything start with a belief. If you don't believe, you might not be able to play football as well. എല്ലാം തുടങ്ങുന്നത് ഒരു വിശ്വാസത്തിലാണ്. ആ വിശ്വാസമില്ലെങ്കിൽ മറ്റെന്തും പോലെ നിങ്ങൾക്ക് ഫുട്ബോൾ കളിക്കുവാനും സാധ്യമല്ല. അതിപ്രസക്തമല്ലെങ്കിലും വളരെ പ്രശസ്തമായ വാക്കുകൾ പറഞ്ഞത് റൊണാൾഡോയും റിവാൾഡോയും ഗെരിഞ്ചോയും എല്ലാം അടങ്ങുന്ന 21-ാം നൂറ്റാണ്ടിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട 100 ഫുട്ബോൾ താരരാജാക്കന്മാരിൽ 91-ാം സ്ഥാനം അലങ്കരിക്കുന്നവൻ, ഡച്ച് ഫുട്ബോളിന്റെ ഇതിഹാസ നായകൻ, ചെന്നുപെട്ട ഇടങ്ങളിലെല്ലാം തന്റെ യാത്രയുടെ അടയാളം ചാർത്തിയവൻ, റോബിൻ വാൻ പേഴ്സി എന്ന ഫുട്ബോൾ മാന്ത്രികൻ.
റോബിൻ വാൻ പേഴ്സി ഒരു നെതർലാൻഡുകാരനാണ്. നെതർലാൻഡ്, ആ നാടിന്, ആ വാക്കിന് തന്നെയുണ്ട് പറയാനൊരു ചരിത്രം. ചങ്കുറപ്പിന്റെ, നിശ്ചയദാർഢ്യത്തിന്റെ വലിയ ചരിത്രം. ഒന്നുമല്ലാതിരുന്ന സമുദ്രനിരപ്പിനോളം താഴ്ന്ന ചതുപ്പ് നിലമായ ഭൂമി. നെതർലാൻഡ് എന്ന വാക്കിന് പോലും അർത്ഥം ചതുപ്പ് നിലമെന്നാണ്. ആ രാജ്യമാണ്, ആ നാടാണ് ഇന്ന് ലോകം കണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ഏറ്റവും പ്രശസ്തമായ ഇടമായി മാറിയത്. അത് ആ ജനതയുടെ ചങ്കുറപ്പിന്റെ അനന്തരഫലമാണ്. അതുപോലെ വയനാട്ടിലെ നെതർലാൻഡ് എന്നൊക്കെ പറയാവുന്ന, കായിക മേഖലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ നെതർലാൻഡ് എന്ന് പറയാവുന്ന, കായിക മേഖലയിൽ എണ്ണമറ്റാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കിയ നാടാണെങ്കിൽ കൂടി തോട്ടം തൊഴിലാളികളുടെയും അതുപോലെ തന്നെ പിന്നോക്കക്കാരുടെയും ആധിക്യം കൊണ്ട് കായിക മേഖലയിൽ വളരെ സജീവമായ ഒരു മേൽവിലാസമില്ലാത്ത ഒരു ജില്ലയിലേക്ക് ഒരു കംപ്ലീറ്റ് സ്പോർട്സ് മാൾ എന്ന ഒരു സങ്കല്പവുമായി കൊണ്ട് വയനാട്ടിലേക്ക് skampilo സ്പോർട്സ് വന്നതും അതുപോലെ ഒരു ചരിത്രത്തിന്റെ, ഒരു നിശ്ചയദാർഢ്യത്തിന്റെ, ചങ്കുറപ്പിന്റെ അനന്തരഫലമാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ കായിക സംസ്കാരം വളർത്തിയെടുക്കാൻ skampilo സ്പോർട്സ് കാണിക്കുന്ന ഈ ഒരു താല്പര്യം അത് അവരുടെ മോട്ടോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വയനാടൻ ജനതയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഈ നാടിന്റെ ആരോഗ്യ മേഖല കൂടി അല്ലെങ്കിൽ വെൽനസ് ഇൻഡസ്ട്രി കൂടി കൂടുതൽ നല്ല മെച്ചത്തിലേക്ക് കൊണ്ടുവരണമെന്ന അതിയായ ആഗ്രഹമുള്ള healthy life is happy life എന്ന മോട്ടോയോടുകൂടി പ്രവർത്തിക്കുന്ന skampilo സ്പോർട്സ് ഈ നാട്ടിലേക്ക് വന്നത് വലിയ ഒരു നേട്ടം കൊയ്യാൻ തന്നെയാണ്. അത് വയനാടൻ ജനതയുടെ ആരോഗ്യ മേഖലയിലെ വലിയ നേട്ടമായിരിക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാനിത് പറയാൻ കാരണം ഇവർ അവതരിപ്പിക്കാൻ പോകുന്ന, ഇന്ന് വരെ വയനാട്ടിൽ അവതരിപ്പിച്ചിട്ടില്ലാത്ത ഫിറ്റ്നസ് ബ്ലൂ പ്രിന്റ് പോലെയുള്ള അനേകം പദ്ധതികൾ, വയനാടൻ ജനതയുടെ ആരോഗ്യം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരുപാട് പരിപാടികൾ skampilo സ്പോർട്സിന്റെ അജണ്ടയിലുണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുന്നു. ഈ ഭൂമി ഞാൻ ഈ ഭാഗത്തൂടെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാറുള്ളതാണ്. ഒരുപാട് വർഷക്കാലം വെറുതെ കിടന്ന ഒരു മലയടിവാരം, ഒരു വയലും മലയും ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗം. ഇവിടെ എന്തുകൊണ്ടാണ് ഒരു സ്ഥാപനങ്ങളും തുടങ്ങപ്പെടാത്തതെന്ന് ആലോചിക്കാറുണ്ടായിരുന്നു പണ്ട്. പക്ഷേ പിന്നീടാണ് കഴിഞ്ഞ ഈ ഏപ്രിൽ 13-നാണ് എനിക്ക് മനസ്സിലായത്, ഈ കണ്ട കാലമത്രയും ഈ ഭൂമി ഒരു വലിയ ചരിത്രത്തെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ പ്രസവമായിരുന്നു ഏപ്രിൽ 13-ന് നടന്നത്. അതാണ് skampilo സ്പോർട്സ് എന്ന ഈ വലിയ പ്രസ്ഥാനമെന്ന് അന്നാണ് എനിക്ക് ബോധ്യമായത്. കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. ഈ സദസ്സിന് ഔപചാരികമായ ഉദ്ഘാടന ഭാഷണത്തിനായി പ്രിയപ്പെട്ട മുജീബ് റഹ്മാൻ അവളുകളെ ക്ഷണിക്കുകയാണ്.
നമ്മളൊക്കെ അത്തരം സാഹചര്യങ്ങളിലൂടെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഭക്ഷണം, ജീവിതശൈലി ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പങ്കെടുക്കുന്ന നമ്മുടെ നാട്ടിലെ കായിക താരങ്ങളെ അവർ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുക എന്നുള്ളത് അത് വളരെ ഈസിയാണ്, ചെലവ് ഹെൽത്തി ആൻഡ് ഹാപ്പി ലൈഫ് എന്നുള്ളതാണ്. അതിലേക്ക് ആവശ്യമായ സാധ്യമായ സാധനങ്ങളും സേവനങ്ങളും അത് ജനങ്ങൾക്ക് ഏറ്റവും ആസ്വാദ്യകരമായ രീതിയിൽ.
പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനത്തെ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരാൻ ചീഫ് ഗസ്റ്റായിട്ട്
தொட்டு சொல்லி பழகு, இதுதான் இயற்கை நீதி.
ബെസ്റ്റാണ്. ഇപ്പോൾ സ്കൂളുകളൊക്കെ അവരുടെ കായിക രംഗം എന്തായാലും രണ്ടും.
நெஞ்ச தொட்டு சொல்லி பழகு.
മാതാക്കന്മാരും ഡിഫറന്റ്ലി ആബിളായിട്ടുള്ള ഒരുപാട് കുട്ടികളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഒരുപക്ഷെ മറ്റു രക്ഷിതാക്കൾ എടുക്കുന്ന എഫേർട്ടിനേക്കാൾ ഒരുപാട് കൂടുതലായിരിക്കും അവരെടുത്തത്. ഇവിടെ ഇൻസ്പയർ അവാർഡ് നൽകുന്നതിൽ ആദ്യമായി നമ്മൾ അവാർഡ് കൊടുക്കുന്നത് ജോയൽ കെ ഷാജി, ജോയൽ കെ ഷാജിക്കാണ്. ജോയൽ കെ ഷാജി ഉപഹാരം സമർപ്പിക്കുന്നു സലീം കടവനവറുകൾ. Thank you, thank you both of you. ഇനി നമ്മുടെ മുന്നിലുള്ളത് മറ്റൊരു താരമാണ്. CP Asia Oceania Football Championship held at Australia. ഓസ്ട്രേലിയയിൽ പോയി ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒരു വയനാട്ടുകാരൻ തിളങ്ങി വന്നിരിക്കുന്നു. അതോടൊപ്പം ഗോൾഡ് മെഡൽ വിന്നർ കൂടിയാണ് in Khelo India National Championship held at Delhi. ഡൽഹിയിൽ വെച്ച് നടന്ന ഖേലോ ഇന്ത്യ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് ഗോൾഡ് മെഡൽ നേടി വന്നിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട അജിനാസ്, മുഹമ്മദ് അജിനാസ് ഫ്രം മാനന്തവാടി. അജിനാസിന് പിന്നിലും നമുക്ക് എപ്പോഴും അദ്ദേഹത്തിന്റെ രക്ഷിതാക്കളെ സ്ഥിര സാന്നിധ്യമായി കാണാം. ഇൻസ്പയർ ചെയ്തതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അവാർഡ് നൽകുന്നതിനായി, സമ്മാനം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട ശംഷാദ് അവരുകളെ ക്ഷണിക്കുന്നു.
தேடி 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 பாரு, கனவுகள் அழிவதில்லை.
ഇത് സ്കൂളുകൾക്കുള്ള കിറ്റിന് വേണ്ടിയുള്ള കൂപ്പണാണ്. സമ്മാനം നൽകുന്നു സലീം കടവൻ അവർകൾ. സ്വീകരിക്കുന്നു വെള്ളാർമല GSSന്റെ ഭാരവാഹികൾ. Thank you.
அங்கே இங்கே இங்கே போகும் வழிகள் கால்கள் அழைக்கிறதே. மேலே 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 வானம் மேலே நட்சத்திரம் சிரிக்கிறதே. அங்கே இங்கே இங்கே வழிகள் கால்கள் அலைகிறதே. மேலே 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 வானம் மேலே நட்சத்திரம் சிரிக்கிறதே. வாழ்வின் இன்பம் வரவென்றால் வாழ்வின் துன்பம் செலவாகும். வாழ்வின் இன்பம் வரவென்றால் வாழ்வின் துன்பம் செலவாகும். மிச்சம் மீறி கனவிருக்கும் நினைவுகள் தொலைவதில்லை. மிச்சம் மீறி கனவிருக்கும் நினைவுகள் தொலைவதில்லை. நட நட காலே நட நட நீ பயணம் முடிவதில்லை. தேடி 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 பாரு கனவுகள் அறிவதில்லை.
വയനാട്ടിലെ ഏതൊരു ടൂർണമെന്റ് കമ്മിറ്റിക്കും മാതൃകയായ രീതിയിൽ ഏറ്റവും വിജയകരമായ അഖിലേന്ത്യാ സെവൻസ് നടത്തി വിജയിപ്പിച്ചെടുത്ത ആരവത്തിന് സമ്മാനം നൽകുന്നു സലീം കടവനവർകൾ.
நட நட காலே நட நட நீ பயணம் முடிவதில்லை. தேடி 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 பாரு கனவுகள் அறிவதில்லை.
ഇനി നമ്മുടെ സ്കിം ബോർഡിന്റെ ട്രെയിനിങ് നടക്കാൻ പോകുന്നു. ഇത്ര നേരം നമ്മൾ പറഞ്ഞ, നമ്മൾ കാത്തിരുന്ന സ്കിം ബോർഡിന്റെ ട്രെയിനിങ് നടക്കാൻ പോകുന്നു.
மனதிலொரு மலையுண்டே, மலையிலொரு மரமுண்டே, மரமதிலொரு இலையுண்டே, இலையிலொரு கதையுண்டே, கதையிலொரு கடலுண்டே, கடலிலொரு திரையுண்டே, திரையிலொரு தரியுண்டே, தரியிலொரு திரியுண்டே, திரியிலொரு தெளிவுண்டே, தெளிவிலகா வெளிவுண்டே. மனதிலொரு மலையுண்டே, மலையிலொரு மரமுண்டே, மரமதிலொரு இலையுண்டே, இலையிலொரு கதையுண்டே, கதையிலொரு கடலுண்டே, கடலிலொரு திரையுண்டே, திரையிலொரு தரியுண்டே, தரியிலொரு திரியுண்டே, திரியிலொரு தெளிவுண்டே, தெளிவிலகா வெளிவுண்டே.